ആലപ്പുഴ ലിയോതേർട്ടിൻ എൽ.പി. നഴ്സറി സ്കൂൾ അന്താരാഷ്ട്ര നിലവാരത്തിൽ. നവീകരിച്ച ക്ലാസ് മുറികളുടെ ഉദ്ഘാടനം ജൂൺ 12 ബുധനാഴ്ച നടക്കും. ആലപ്പുഴ രൂപത കോർപ്പറേറ്റ് മാനേജ്മെന്റിന്റെ കീഴിലുള്ള 23 എയ്ഡഡ് വിദ്യാലയങ്ങളിൽ ഏറെ പ്രവർത്തന പാരമ്പര്യമുള്ള വിദ്യാലയമാണ് ആലപ്പുഴ ലിയോ 13 എൽ.പി. സ്കൂൾ. 600-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ വിദ്യാലയത്തിന്റെ നഴ്സറി വിഭാഗത്തിലെ ക്ലാസ് മുറികളാണ് അന്താരാഷ്ട്ര നിലവാരത്തിൽ പുനർനിർമ്മിച്ചിരിക്കുന്നത്. ആലപ്പുഴ രൂപതാധ്യക്ഷൻ റൈറ്റ് റെവറന്റ് ഡോക്ടർ ജെയിംസ് റാഫേൽ ആനാപറമ്പിൽ ഉദ്ഘാടനം നിർവഹിക്കും.
ആലപ്പുഴ രൂപത കോർപ്പറേറ്റ് മാനേജ്മെൻറ്റിൻ്റെ കീഴിലെ 28-ഓളം വരുന്ന എയ്ഡഡ് വിദ്യാലയങ്ങളിൽ ഏറെ കാലത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള വളരെ പ്രാചീനമായ വിദ്യാലയങ്ങളിൽ ഒന്നാണ് ആലപ്പുഴ കോൺവെൻറ്റ് സ്ക്വയറിൽ സ്ഥിതി ചെയ്യുന്ന ലിയോ 13 എൽ.പി. സ്കൂൾ. ഏകദേശം 600-ഓളം വിദ്യാർത്ഥികൾ ഇപ്പോൾ അവിടെ ഉണ്ട്. നേഴ്സറിയിലേക്ക് നമുക്ക് 150-ഓളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികൾക്ക്, ഈ നേഴ്സറിയിലേക്ക് വരുന്ന കുട്ടികൾക്ക് ഏറ്റവും മികച്ച ഒരു പഠന നിലവാരവും അതോടൊപ്പം തന്നെ അവരുടെ മാനസിക ഉല്ലാസത്തിന് ഉതകുന്ന തരത്തിൽ സ്കൂൾ ക്യാമ്പസും സ്കൂൾ ക്ലാസ് മുറികളും സജ്ജീകരിക്കുക എന്നുള്ള ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിൽ ആലപ്പുഴ രൂപതയുടെ Board of Education Alleppey Diocese അഥവാ ബീഡ് എന്ന വിദ്യാഭ്യാസ കാര്യങ്ങളെ നിയന്ത്രിക്കുന്ന സമിതി സ്കൂളിൻ്റെ ഈ LP primary, pre primary വിഭാഗം ഏറ്റെടുത്ത് അതിനെ ഒന്ന് നവീകരിക്കുന്ന പദ്ധതി നടപ്പിലാക്കി ഇരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സ്കൂളിൻ്റെ ഹാളുകൾ, ചുമരുകൾ മുഴുവൻ കുട്ടികളുടെ മാനസികമായിട്ടുള്ള സന്തോഷത്തിന് ഉതകുന്ന തരത്തിൽ മനോഹരമായ ചിത്രങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഓരോ ക്ലാസ് മുറികളും സെപ്പറേറ്റ് ചെയ്ത് അതിലൊക്കെ നമ്മൾ ഡിജിറ്റൽ ബോർഡുകളും അതോടൊപ്പം കുട്ടികളുടെ ഇൻ്ററാക്റ്റീവ് ബോർഡ്, കുട്ടികൾക്ക് ഉതകുന്ന തരത്തിലുള്ള ഇൻ്ററാക്റ്റീവ് ബോർഡുകളൊക്കെ സജ്ജീകരിച്ച് അവർക്ക് ഏറ്റവും മാനസിക ഉല്ലാസത്തിന് ഉതകുന്ന തരത്തിൽ ഏറ്റവും ചൈൽഡ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ക്ലാസ് റൂം സജ്ജീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ വർക്ക് എന്റെ പൂർത്തിയായിരിക്കുകയാണ്. ഇതോടൊപ്പം ഈ 12-ാം തീയതി ബുധനാഴ്ചയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ആദ്യമായിട്ട് സ്കൂളിലേക്ക്, നഴ്സറി വിഭാഗത്തിലെ കുഞ്ഞുങ്ങൾ ആദ്യമായിട്ട് സ്കൂളിലേക്ക് വരുന്നത്. അന്നേ ദിവസം കുട്ടികൾക്കായിട്ട് ഇത് തുറന്നു കൊടുക്കുന്നത് ആലപ്പുഴയുടെ രൂപത അധ്യക്ഷനായിട്ടുള്ള റൈറ്റ് റവറന്റ് ഡോക്ടർ ജെയിംസ് ആനാപറമ്പിൽ പിതാവാണ്.